ഓരോ ട്രാൻസാക്ഷനും ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ഒരു UPI ആപ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യമായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും Super money app download ചെയ്യുക. ആപ്പ് ഓപ്പൺ ആകുമ്പോൾ ബാങ്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഒരു OTP വരും. ശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഫോൺ വെരിഫിക്കേഷനാണ്. പെർമിഷനുകൾ ചോദിക്കും, അത് നൽകുക. Accept and continue button click ചെയ്യുക. ബാങ്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സിം സെലക്ട് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് വെരിഫൈ ചെയ്യുകയാണ്. Super money app transaction നടത്തുവാൻ റെഡി ആയിരിക്കുന്നു. ഗൂഗിൾ പേ, ഫോൺ പേ പോലെ തന്നെ ഒരു UPI ആപ്പാണിത്. ഫ്ലിപ്കാർട്ടിന്റെ നിയന്ത്രണത്തിലാണ് ഇതുള്ളത്. യെസ് ബാങ്ക് ആണിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഓരോ ട്രാൻസാക്ഷനും ക്യാഷ് ബാക്ക് ലഭിക്കും. ഈ പേജിൽ കാണുന്ന ഇതുവരെ എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് ആണ്. എങ്ങനെയാണ് അത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതെന്ന് നോക്കാം. ഇവിടെ താഴെ കാണുന്ന ഗ്രീൻ കളർ കാണുന്ന സ്വൈപ്പ് ടു റെഡീമിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണാം ഈ ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി.